നമസ്കാരം, ഞാൻ സനു സത്യൻ. ഇന്ന് നമുക്കൊപ്പമുള്ളത് ഡോക്ടർ എ ശ്രീകുമാറാണ്. വെൽനസ് രംഗത്ത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ഡോക്ടർ എ ശ്രീകുമാർ ഇന്ന് നമ്മോട് സംവദിക്കുന്നത് വെൽ ജീനോം എന്ന നൂതനമായ കോൺസെപ്റ്റിനെ കുറിച്ചാണ്. വെൽ ജീനോം പദ്ധതി എങ്ങനെയാണ് മാനവരാശിക്ക് ആകമാനം പ്രയോജനകരമായി മാറുന്നത്, അത് സമൂഹത്തിനും ഏവർക്കും എങ്ങനെ പ്രയോജനപ്രദമായി വർത്തിക്കുന്നു, കുട്ടികളും മുതിർന്നവരും രോഗാവസ്ഥയിലുള്ളവരും ഇനി രോഗം വരാനായിട്ടുള്ള സാധ്യതയുള്ളവർക്കും എപ്രകാരം വെൽജീനോം എന്ന പദ്ധതിയിലൂടെ എങ്ങനെ അത് പ്രയോജനകരമായി മാറുന്നു എന്നെല്ലാം ഡോക്ടർ നമ്മോട് പറയുന്നുണ്ട്. നമുക്ക് ഡോക്ടറെ ശ്രവിക്കാം.
വെൽജീനോം ഒരു നൂതനമായ പേരാണ്, ഒരാശയമാണ്. പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ഒളിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ ഉള്ളിൽ കിടക്കുന്ന ശരിക്കു പറഞ്ഞാൽ സീക്രട്സാണ്. ഇതിനെ നമ്മൾ ഉണർത്തുക, ഇതിനെ നമ്മൾ ആരോഗ്യം സംരക്ഷിക്കാനും ആരോഗ്യം പരിപാലിക്കാനും അസുഖങ്ങളെ മാറ്റി നിർത്താനും അസുഖങ്ങളെ ചികിത്സിക്കാനും വേണ്ടി ഉപയോഗിക്കുന്നു. ഇതിനെ നാം എന്താണ് ചെയ്യുന്നത്? ഒരു വ്യക്തിയുടെ ജനറ്റിക് അല്ലെങ്കിൽ ജനിതക ഘടന മനസ്സിലാക്കുകയും ആ വ്യക്തിയുടെ ശരീരത്തിലെ കോശങ്ങളുടെ മെറ്റബോളിസം അല്ല, അതായത് കെമിക്കൽ റിയാക്ഷൻസിനെ പറ്റി മനസ്സിലാക്കുകയും ഇവരെ തമ്മിൽ തിരിച്ച് ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ റീബാലൻസ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു ജനറ്റിക് അല്ലെങ്കിൽ മോളിക്കുലർ ലെവലിലുള്ള ഒരു ഉപദേശമാണ് വെൽ ജീനോമിൽ കൂടെ ഏവർക്കും ലഭിക്കുന്നത്. അഡ്വൈസ് ഏതിലൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശാരീരിക അല്ലെങ്കിൽ ഫിസിക്കൽ വർക്കൗട്ട്, എങ്ങനെ റിലാക്സ് ചെയ്യാം, യോഗയും മെഡിറ്റേഷനും മറ്റുള്ള ഉപാധികളും എങ്ങനെ ഉപയോഗിക്കാം, ആ വ്യക്തിഗതമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടുന്നത് വ്യക്തിഗത ഡയറ്റ്, അതായത് ജനറ്റിക് അല്ലെങ്കിൽ എപ്പിജനറ്റിക് ഡയറ്റ്, ആ ഡയറ്റിന് വേണ്ടുന്ന ഡയറ്ററി സപ്ലിമെൻറ്റ്സ്, ഇതെല്ലാം കൂടെ ചേരുന്നതാണ് ഒരു വ്യക്തിയുടെ എനിക്കൊന്നൊരു ആരോഗ്യത്തിൻ്റെ രഹസ്യം. ആരോഗ്യം പരിപാലിക്കാനും ആരോഗ്യത്തിൻ്റെ താളം തിരിച്ചു പിടിക്കാനും വേണ്ടുന്ന ഒരു പ്രക്രിയയാണ് അല്ലെങ്കിൽ ഒരു ഒരു ഉപദേശമാണ് ഈ വെൽ ജീനോമിൽ കൂടെ ഏവർക്കും ലഭിക്കുന്നത്. സലൈവ ടെസ്റ്റ് ചെയ്യുകയും അസസ്മെൻറ്റിനെ നോക്കുകയും അതുപോലെ തന്നെ ക്ലിനീഷ്യൻസും സയൻറ്റിസ്റ്റുകളും കയറി ഇതിന് റിപ്പോർട്ട് ഉണ്ടാക്കുകയും അതിന് വേണ്ടുന്ന തെറാപ്യൂട്ടിക് അഡ്വൈസ് ഇതിനുള്ള എക്സ്പീരിയൻസ്ഡ് ഡോക്ടേഴ്സ്, ക്ലിനീഷ്യൻസ്, ന്യൂട്രീഷനിസ്റ്റ്, അതുപോലെ തന്നെ സയൻറ്റിസ്റ്റുകൾ, ഇവരെല്ലാവരും കൂടി ചേർന്ന് ഉള്ള ഒരു ഉപദേശം ഏവർക്കും ലഭിക്കുന്നതാണ് ഈ വെൽജീനോം എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെ.